വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഉപജില്ലാ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേള IT മേള ഒക്ടോബർ 16, 17, 18 തീയതികളിലായി ചെമ്പ്ര AMUP school, JM higher secondary school Parannekkad എന്നിവിടങ്ങളിലായി നടക്കും. ജെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന സ്വാഗത സംഘം യോഗത്തിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ യോഗം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
JM Higher Secondary School Management Committee Secretary M Enuddeenkutty അധ്യക്ഷത വഹിച്ചു. തിരൂർ ഉപജില്ല എഇഒ ആർ പി ബാബുരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന, വാർഡ് കൗൺസിലർമാരായ സജ്ന അൻസർ, C Subaida, P Abubakar, HM forum convener Faisal N P, Chembra AMUP School headmaster Praveen Kollanchery, JM Higher Secondary Principal Raziq, Tirur BCP Sushil Kumar, JM Arts College Principal Ranjith, Nisar Babu, Abdul Salam, Naushad Parannekkad, Faseeha, JMLPS പ്രധാനാധ്യാപിക സുബൈദ, ജോസഫി ജോളി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ശാസ്ത്രമേളയുടെ വിവിധ സബ് കമ്മിറ്റി രൂപീകരണവും വിശദീകരണവും നടന്നു.
അപ്പൊ കുറച്ച് ഇത് നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിന് കിട്ടുന്ന എക്സ്പെൻസ്, ഇപ്പൊ പ്രധാന അധ്യാപകരോട് ചോദിച്ചാൽ അറിയാം, അവിടെ കിട്ടുന്ന കഞ്ഞിയും അരിയും ചോറും മറ്റു കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടെന്നുള്ളത്. ഇപ്പൊ സുബൈദ ടീച്ചർ ഇത് കഴിഞ്ഞാൽ പറയുണ്ടാവും ഇതിന്റെ സാഹചര്യങ്ങൾ. സിന്ധു ടീച്ചറൊക്കെ അവരനുഭവിക്കുന്ന മറ്റു പ്രയാസങ്ങൾ. പക്ഷെ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു പരിപാടി നമ്മൾ നടത്തുമ്പോൾ അതിന്റെ പ്രയാസങ്ങളെ മറികടന്നുകൊണ്ട് വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ വലിയ രീതിയിലൊന്നും കൊടുക്കണില്ലെങ്കിലും ഉണ്ടാക്കണം. പ്രത്യേകിച്ച് തിരൂരിൽ വരുന്നതാണ്.
വെട്ടം ന്യൂസ്, തിരൂർ.